അടങ്കൽ ദേശം എങ്കും ആതൃപ്പം പേശാൻ മങ്ക അമ്പരമേൽ പടിയേറിയ മുൻപരിൽ ആരോഷത്താശ രംഗിൽ അണിന്ത കിസ്സാ സ്വർഗമടവേരസാ അങ്കന സുരമണി റാണി ഹദീജ അശകിമ്പ മടവേള.
അടങ്കൽ ദേശ എങ്കും അതൃപ്പം പേശാൻ മങ്ക അമ്പരമേൽ പടിയേറിയ മുമ്പരിൽ ആരുഷത്താശ രംഗിൽ അണിந்த കിസ്സാ സ്വർഗമടവീരസാ അങ്കന സുരമണി റാണി ഖദീജ അശകിമ്പ മടവീള.
മടവിയാളം ലിങ്കും മണവിയാളം മക്ക മന്ദിരമേലൊളി തൂക്കിയുമുല്ല മധുവിയാളം ഇഷ്ക മീക്കന്തേ മോളാമതി മുഖിയിൽ വെള്ളാൻ മല്ലിക മുല്ലയിൽ വെള്ളിടി മാരൻ മണം നല്ല മുഹമ്മദരാ.
മടവിയാളം ലിംഗം മടവിയാളം മക്ക മന്ദിരമേലൊളി തൂകിയ മുല്ല മധുവിയാളം ഇഷ്കമേകന്തേ മുളാമതി മുഖിൽ വിളാൻ മല്ലിക മുല്ലയിൽ വെള്ളിടമാരൻ മണനല്ല മുഹമ്മദരാ.
മണം നല്ല മുഹമ്മദിൽ മലരത്തൊരിണയാറ്
മങ്ക ഹദിജ ബി മീനുസപ്പുവേ
മഹബൂബ നബിയോരിൽ പൊരുത്തമ്പി പുകളാറ്
മുത്ത് ഹദിജ ബി സുഹൃതത്തിവേ മണനല്ല മുഹമ്മദിൽ മലരുത്തൊരിണയാറ്.
മങ്ക ഹദീജ ബി മീനുസപ്പുവേ
മഹബൂബ നബി ഒരു പൊരുത്തമ്പി പുകളാറ്.
മുത്ത് ഹദീജ ബി സുഹൃതത്തിവേ ഗുണമണി റസൂലിന്റെ ഷറഫുകൾ അറിഞ്ഞാറ്.
കണ്ണിൻ കുളിരായി കാതിരതേനായി
കതിർ കത്തും ഹബീബിന്റെ പോരിശ വിണ്ടാറ്.
കൽബ് മുറതായി ഷൗക്കിൻ ബഹ്റായി ഗുണമണി റസൂലിന്റെ ഷറഫുകൾ അറിഞ്ഞാര്.
കണ്ണിന് കുളിരായി കാതിരതേനായി
കതിർകത്തും ഹബീബിന്റെ പോരിശ വിണ്ടാര്.
കൽബ് മുറതായ ഷൗക്കിൻ ബഹ്റായി മണിമങ്ക ആതൃപ്പത്തിൽ വിളിച്ചുള്ള ഇസമേത്.
മുത്തോളി നൂറാണേ അഹമ്മദാണേ
പാദിശാവിൽ കച്ചവടത്തിന് അയച്ചതുമാരെയാണ്.
ചുങ്കി ഹദിജന നബിയുള്ളാണേ മണിമങ്ക അതിർപ്പത്തിൽ വിളിച്ചുള്ള ഇസ്മേത്.
മുത്തോളി നൂറാണേ അഹമ്മദാണേ
പതിശാമിൽ കച്ചവടത്തിനയച്ചതുമാരെയാണ്.
ചുങ്കി ഹദിജന നബിയുള്ളാണേ അണവകി റൂഹുല്ലമീൻ ഉരത്തുള്ളതെന്താണ്?
അതിൻ കലമാണ് ഫുർഖാനാണേ
അശകിയാൽ ഹദീജക്ക് ഉദക്കമതെന്താണ്?
അതിന് നൂറാണേ ആറ്റൽ ബദ്രാണേ അണവാകി റുഹുലമീൻ ഉരത്തുള്ളതെന്താണ്?
അതിൻ കലമണി ഫുറുഖനാണേ
അശകിയൽ ഹദീജക്ക് ഉദകമതെന്താണ്?
അതർ നൂറാണേ ആറ്റൽ ബദറാണേ ബദർലംഗം കതിർമങ്ക ഹദീജത്ത് കുബിറ നിണ്ടേ.
ആ കുബിരനുണ്ടേ.
അതിശമ്പെ തുളമ്പെ തിടിമൂത്ത് സുറുരം പൊണ്ടേ.
ആ സുറുരം പൊണ്ടേ.
പോട് സുറൂരം കൊണ്ട് ഖദീജ പോർച്ചയേറ്റമേ ആറ്റ് ഖദീജ പൊൻപവിഴം തിരു ഇമ്പമേ താജ.
ആ പൊൻപവിഴും തിരുമ്പമ താജ.
താജറിൽ നിജം നിജം തസ്വീജാൽ വജ്ഹൊളിവാൽ തൗഫിക്കൽ സുഗർഗപ്പം തക്കത്തുമ്മലേ ബദനുദിലാൽ.
ആ വജുഹൊളിവാർ ആ ബദലുദിലായി.
ബദുന്നി പൊൻകുളിർ തിങ്കളിൽ പങ്കി ബദപ്പടിലെങ്കുമേ കീർത്തികൾ പൊങ്കി ബശകന സംഗമേ പൊതുമകൾ തിങ്കി തിങ്കിനിൽ അരുഷത്തിൽ ഹസനെത്തുമേ പുകഴ്ചകളോ തിഹമെങ്കും മഷഹൂര കലിമത്തിൻ മികഴ്ചകളോ.
ആ ബശകര സംഗമ പുതുമകൾ തിങ്ങി. ആ പുകഴ്ചകളോ ആ മികഴ്ചകളോ.
കോൾഡ് മംഗലം മംഗ ഹദീജ ഹോദ്ര സുൽ തിരുവോര ഹദീജ കോനവൻ നിയമത്തേകന ഫൗജ ഫൗജമേ മിക മിക സുഖദാരിങ്ങൾ നിശിതപ്പൊന്തേ ഫർഹാലെ നിസങ്ങളും അതനിങ്ങൾ ഘോഷയിൽ മുന്തേ
ആ കോനവൻ നിയമത്തേകിന ഫൗജ. ആ നിഷിതപ്പുതേ. ആ ഖുഷിയിൽ മുന്തേ.
മുന്തിടും സത്യം തരിത്തെ ഔവലാം പുന്നാരേ
സുരമംഗല പുതുനാരി
നാരിയാൽ പൊന്നാദരപ്പു തങ്ങളിൽ ഇണവാകാൻ
തരമൊത്ത സംഗമ ചെയ്തി
ചെയ്തി ചൊൽവാനേറെയുണ്ട് പുവിനടുമക്കത്തെ
തിരുപ്പിറവിയുണ്ട് ത്വാഹ.
ത്വാഹത്തിങ്കൾ നൽറബിയുൾ പത്തിരണ്ടും നാള്
ഒളിവുറ്റ തിങ്കൾ യൗമിൽ
തിങ്കളിൽ രംഗായുദിത്തെ അത്ഭുതം കണ്ടാരോ
നിജമെന്തിത് വിണ്ടാരോ.
വിണ്ണുലകം മണ്ണിലെത്തി കുട്ടി സൂചോദായി
പുകളുറ്റ ദൂതരായി
ദൂതരായി കുറേശ്ശിയ കുലം പെരുതേ തിങ്കളുദിത്ത വന്നേ
എങ്കും ഘോഷി നിറൈതേ. വന്തോരായി മക്കതോറും മക്കുഹോലാകെ മുഞ്ചില്ല ജപം രംഗേ
ശീലം തെളിവിലാകെ രംഗുടെ പൊൻകനി തങ്ങൾ വളർന്നേ ചൊങ്കിലും ചൊങ്കുളി കത്തി തെളിന്തേ
ചൊങ്കിടുമല്ല വിനന്തൊരു ചിന്തേ
ചിന്തുണ്ടേ അമീനുണ്ടേ വിശേഷ പേരാ മുത്തനബി സിരാജ
സത്യത്തേകവായോരാ. റോജാപ്പൂ തങ്ങൾ കിണി നിറേ ശാപാകേ മുഞ്ചിൽ ഹദീജബാകേ
അഞ്ചും ഇരുപതാകെ പാകടും തിങ്കളിൽ പാകട ശൗക്കം വല്ലി വെളുത്തരി പോകണം ഹക്കം
വിട്ടത് ജാറത്തൊട്ടക പോകാം
ഫൗക്കേറി പതിമക്ക വിടന്തനുറാ ഒപ്പം സദമൈ സറാ
മുറതിട്ടത് ജാറാ മൈസരാജ ഇപ്പ പലതും കണ്ടേ അതിൽ പോലെ വത്തിരാ.
കുല്ലും പോലിച്ചവിണ്ടേ എത്തിരപ്പൊലിവ കണ്ടേ പത്തര മാറ്റൊത്ത പിണ്ടി ചിത്തവും തെളിന്തു സുന്ദരാങ്കി മുത്തിൻ മംഗലത്തിൻ ഇമ്പമുറ്റ തേടി
ആ തേടി സ്വന്തം ബന്ധുമിത്ര കൂടി ചഞ്ചലാക്ഷിയാളെ കേട്ടുമോ ഉളം തരിത്തു കൂറി അപ്പോൾ ബന്ധ ബന്ധുമിത്തിരങ്ങൾ നോടി.
നോടി സന്തോഷം തികവേ പാടി ചിന്തും വൈത്തടവേ ദിക്കറിന്ത് മംഗലത്തിലെ തങ്ങൾ മുക്കി കുറേശി നെഞ്ചിലാശ.
ആ ആശ വെച്ച സച്ചരിതം നേശമോട് സപ്പനിപ്പിൽ തഞ്ചമൊഞ്ചിലൊത്തു സത്തരാടി സ്വർഗഭയത്തിലൊക്കെ പോരിശ കൊണ്ടാടി.
കൊണ്ടാടും മണവിക്ക് കരപങ്കജം രംഗം കൗതുക മൗലാച്ചി അണിന്തോളവാ.
ആ മൗലാഞ്ചി അണിന്തുള്ള അതിർപ്പമെന്താ കയ്യിൽ മുഞ്ചുള്ള കൊത്ത് കൊത്ത് അണിന്തു ചപ്പാ.
ചോപ്പളി കണ്ടത് കൈമലും മെച്ച ചപ്പമിൽ ചിപ്പമിൽ മങ്കേലിച്ച തോഴികൾ ഒപ്പമിൽ കൂട്ടിടുമൊച്ച.
ആ തോഴികളൊപ്പം കൂട്ടിടുമച്ചാ.
ഒച്ചയിൽ ബഹുകേമത്തികവിന്റെ കോശം പുൽകും പങ്കിയ സുരനാരിക്കൊരു ഭാഗ്യം
ആ ആകുന്ന സുരഭാഗ്യമഹതോന്റെ അനുഗ്രഹം ചൊരിഞ്ഞിടും അതിജപിക്കാത്ത പൊൻഭാഗ്യം.
ആകും സുരഭാഗ്യം നാഗർ സുഖ പങ്കി പങ്കി തുളങ്കും സംഗമ ചെയ്തി ചൊങ്കിലൊഴുങ്കും നാരി.
ആ നാരീരംഗം തേര് തൂതർ വീര താജ താജമസമ്മിൽ അന്തരമേളും പുത്തന സുന്ദര ദൂതാ.
തൂതർ ആദി ജ്യോതി നാദർ ബോധിൽ ലെങ്കി ലെങ്കും അലങ്കൃത തിങ്കളെ കാവാനാകെ സുബർക്കം കൂടി.
ആ കുടുംബുകളാടും മോടിസകൾ നോടും നോടുമ തൃപ്പ പാടുമ ചിപ്പം അപ്പര ഒപ്പരമേവം
ആ ഒപ്പരമേവ പൊതു പൊതു ഒപ്പിച്ചേ സഫന്നിപ്പം പറഞ്ഞാൽ തീരാ.
പുതുമനിരാ. ആ ഒപ്പരമേവ പുതു പുതുമനിരാ ഒപ്പിച്ചേ സപ്പനിപ്പം പറഞ്ഞാൽ തീരാ.
തീരുമൊയ്പ്പകൾ പോരിച്ചു മെച്ചം തങ്ങളെ മങ്കനെ വങ്കുശി വെച്ചും തോഴികൾ സംകൃത മംഗല നിച്ച നിച്ചമേ വകമൊളി തരിത്തും കൊണ്ടേ നിസർഗ പതിയെങ്കും പൊരുത്തം വേണ്ടേ.
ആ തോഴികൾ സംകൃത മംഗളനിച്ചം തരിത്തും കൊണ്ടേ. ആ നിച്ചമേ വാഗമൊളി തരിത്തും കൊണ്ടേ നിസർഗ പതിയെങ്കും പൊരുത്തം വിണ്ടേ.
പൊരുത്തം വിണ്ടത് ഉചിതരങ്കിൽ തെളിந்த സുന്ദരമേനേ.
ചിതമതുമൊളിന്തേ സുമതിമാർകളും അതിന് തിങ്കൾ കേളി.
അതിന് തിങ്കൾ കേളി അലങ്കൃത മൊളുങ്കു പഞ്ചമി തങ്ക.
മനമതിൽ നിറൈന്തേ സുഹൃത വല്ലിയാൽ ശിരിമികേന്തൊരു മങ്ക.
ചിരമികേന്തേ ചൊടിച്ചു കൈന്തേ മധുരമാതകറാണേ.
അതിശിഖമൊളിന്തേ മഹിത തിങ്കളിൽ കുപ്പവണിന്തൊരു ഊറി.
കുപ്പുവണിന്റെ ഹോറി സരസിച്ച മികവ് വദനമേ കാമാ.
സ്വർഗ കുളലി കതിരൊളി മടവി ചഞ്ചലം വിളക്ക് കുങ്കുമ ശോഭി.
ശോഭിയാൾ ഹദിജാബെ ചാമേന്തിടുന്നേ ഫലൽ പേരുത്തിടുന്നേ ഷർഫുളി മീകം തേടുന്നേ.
ആ അതിനോട് തശരിക്കും തപരിക്കുന്നേ കലമോരത്തിടുന്നേ ജലം പരത്തിടുന്നേ.
അതിനോട് പരമല ചേർന്ന ജിന്നുകളിൻസും പതിവായി തുല്യ കോടിസലാത്തും പാവന ബർക്കത്താലെ
ആ പാവന വർക്കത്താലെ ചേർത്തും
ചേർത്തിടും ഹുരുലിങ്ങൾ നേരെ നേരന്നേ ബൈത്ത മുഴങ്ങിടുന്നേ സീതിലോളിയിലെന്നേ.
ആ ചേർച്ചയിൽ മുബാറക്ക് തൊഴുകിടുന്നേ എങ്കും കൊതി തേടുന്നേ ഇരുൾ നുകർന്നിടുന്നേ.
നുകലിലും വന്ന് ഹുബിലും മേന്മ നൽകിടും എമ്പടി ഇന്നും മേന്മ നാഥനിലേറ്റം തേടും
ആ നാഥനിലേറ്റം തേടിടും മുൻപാ.
ഉന്മയിൽ ഉശിരോടെ ഉയർക്കൊള്ളുന്നേ സ്വർഗത്താലത്തിലെന്നേ മംഗഗുണം നിറൈന്തേ.
ആ ഉന്മേഷ കൗസരിൽ കൊതി തേടുന്നേ ജലമെടുത്തിടുന്നേ നാഗം പറന്നിടുന്നേ.
പറന്നിടലായി ഫിറുദസിലൊന്നായി ഫർഹത്ത് പൂത്ത കൊമ്പുകളൊന്നായി.
മറുഹത്ത് മർഹബ അഖിലങ്ങൾ സകലം മണിമുത്ത് മുഹമ്മദിൻ ഹദീജത്തുൽ കുബ്ര.
പിരിശമിൽ പുതു പുഞ്ചിരിയാൾ തൂകി നിൽക്കുന്നേ.
ആ തൂകിടലായി സ്വർഗമതിട്ട് കെട്ടിയ കട്ടിലിലൂഞ്ഞാലിന്മേൽ മർഹബ മർഹബ അഖിലങ്ങൾ സകലം മണിമുത്ത് മുഹമ്മദിൻ ഹദീജത്തുൽ കുബ്ര. അതിശയത്തിലും മംഗലത്തിലും ചേർന്നിരിക്കുന്നേ ഞങ്ങളും ചേർന്നിരിക്കുന്നേ ബൈത്തുകൾ കാമിലാക്കുന്നേ ബൈത്തുകൾ കാമിലാക്കുന്നേ.